Hello, good afternoon, welcome to my channel. So ഇന്ന് രാവിലെ നമ്മളൊരു റിലേഷൻഷിപ്പ് റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആദ്യം നമുക്ക് കിട്ടിയതൊരു ഡെവിൾ കാർഡാണ്. പിന്നെ അങ്ങോട്ട് ഡെവിൾ കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡുകളുടെ ഒരു സമ്മേളനമാണെന്നെങ്കിൽ പറയാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ വരാൻ പാടില്ലാത്ത മിക്കവാറും എല്ലാ കാർഡും രാവിലത്തെ ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ എടുത്ത് നോക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ റീഡിങ് എടുക്കുന്നത്. ആദ്യം നമുക്ക് ഒറക്കിൾ കാർഡിനകത്ത് ഓക്കെ, രാവിലത്തെ പോലെ തന്നെ പാം ട്രീ കിട്ടിയിട്ടുണ്ട്, സൺഗ്ലാസസ് കിട്ടിയിട്ടുണ്ട്, വ്യത്യസ്തമായിട്ട് ക്യാമറ കിട്ടിയിട്ടുണ്ട്. പാം ട്രീ എന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റേബിളായിട്ടിരിക്കാനാണ് പറയുന്നത്, സെക്യൂറായിട്ടിരിക്കുക. സൺഗ്ലാസസ് എന്ന് വെച്ചാൽ നിങ്ങൾ ആരോ സ്റ്റോക്കിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ വ്യത്യസ്തമായിട്ടൊന്ന് ക്യാമറ പറയുന്നതെന്ന് വെച്ചാൽ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിക്കാനാണ് പറയുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നേരത്തെ രാവിലെ വന്നതുപോലെ ചേസർ വന്നിട്ടുണ്ട്. ഇതാണ് ഓറക്കിൾ കാർഡിൻ്റെ എനർജി. നമുക്കിനി നമ്മുടെ ടാരോട്ട് കാർഡിൻ്റെ എനർജി നോക്കാം. ഓക്കെ, നല്ലപോലെ ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ കാർഡ്. ഇപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് ഷഫിൾ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡെവിൾ കാർഡ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. ഒരു രീതിയിലും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിന് വാക്കുകളോ ചിന്തകളോ കൊണ്ടുപോലും ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അതാണ് നമ്മൾ ചെയ്യാൻ. നമ്മൾ അവരിപ്പോൾ സംസാരിക്കുകയായിരിക്കുമോ, എന്നെ ഉപേക്ഷിച്ചിട്ട് അവരെന്ത് ചെയ്യുമായിരിക്കും, അവർ ചാറ്റ് ചെയ്യുമായിരിക്കുമോ, അവരെന്തൊക്കെയായിരിക്കും സംസാരിക്കുന്നത്, അവർ തമ്മിൽ അരുതാത്ത റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ actually we are doing manifestation for them. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. ആ എനർജി, നമ്മൾ ചിന്തിക്കുന്ന ആ എനർജീസില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് എനർജീസില്ലേ, അതവർക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക, നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, സോ ഇതിലാദ്യം വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം കിട്ടിയല്ലോ, രാവിലത്തെ ആൾ വന്നിട്ടുണ്ട്. രാവിലെ ഒന്നാമതാണ് വന്നെങ്കിൽ ഇപ്പോൾ രണ്ടാമതാണ് വന്നത്, അത്രയേ ഉള്ളൂ വ്യത്യാസം. നല്ല എനർജറ്റിക് ആയിട്ട് തന്നെ ഉണ്ട്. ഞാനിതെടുത്ത് വേറൊരു കാർഡ് കൊണ്ട് മറച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഉണ്ട്. അപ്പോൾ ഇതിൽ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ എഫേർട്ട് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിവാർഡ് നിങ്ങൾക്ക് കിട്ടും, കുറച്ച് താമസിച്ചാണെങ്കിലും. റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടാസ്ക് നിങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങളെ മാസ്റ്റർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഡെവിൾ കാർഡ് നമുക്കറിയാം, നിങ്ങളെ അല്ലെങ്കിൽ അവരെന്നെ ആരോ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഒരു അഡിക്ഷൻ പോലെ റെസ്ട്രിക്ഷൻസ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആളിനെ റെസ്ട്രിക്ഷൻസ് ചെയ്യുന്നുണ്ട്. സെക്ഷുവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് തൊട്ടടുത്ത് വന്നിരിക്കുന്ന കാർഡ് കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇമോഷൻസ് അവർ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. എന്നോടെന്ത് സംസാരിക്കുന്നില്ല, എന്നോടെന്ത് മെസ്സേജ് ചെയ്യുന്നില്ല, എന്നെ എന്ത് കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരുടെ പുറകെ നിന്ന് പോകാതിരിക്കുക. അവരുടെ ഇമോഷൻ, അവരുടെ ആ ഒരു എനർജിയെ നിങ്ങൾ മിറർ ചെയ്യുക. ഓക്കെ, അപ്പം അവരൊരു വലിയ മെച്യൂർ ആൾക്കാരനെ പോലെ പെരുമാറുന്നുണ്ടെങ്കിൽ you mirror them. Okay, നിങ്ങളും ഇമോഷണൽ മെച്യൂരിറ്റി ആയിട്ടിരിക്കുക. ഒരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജി നിങ്ങളും പിടിക്കുക. ഒരു മിറർ പോലെ, അതിനെ മിറർ പോലെ ഇരിക്കുക. അവരെന്താണ് ചെയ്യുന്നത് അതുപോലെ നമ്മളും, നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തിരിച്ചും പെരുമാറുക. അല്ലാതെ അവരെ നമ്മൾ ചേസ് ചെയ്ത് പോകാൻ പാടില്ല ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ. അതാദ്യമേ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഒരു ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടിരിക്കുക, കമ്പാഷനേറ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന സ്ട്രെങ്ത് കാർഡാണ്. സ്ട്രെങ്ത് കാർഡ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേടിയെ മാസ്റ്ററിങ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് learn to master your fear. Fear, പേടിയെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, ആൻസൈറ്റീസ് കൺട്രോൾ ചെയ്യുക, ഭയങ്കര ഡെയറിങ്ങും കറേജിയസുമായിട്ട് ഇരിക്കാൻ പഠിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുക, അവരെ ഫോക്കസ് ചെയ്യരുത്. ഓക്കെ, നിങ്ങളെ ഫോക്കസ് ചെയ്യുക. പിന്നെ വന്നിരിക്കുന്നത് ഹെർമിറ്റ് മോഡ്. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങൾ വരുമ്പോൾ ബഹളം വയ്ക്കാതെ, അവരോട് അടി കൂടാതെ, ഇൻ്റർഫിയർ ചെയ്യാതെ നിങ്ങളൊരു ഹെർമിറ്റ് മോഡിലോട്ട് പോവുക. ഒരു സന്യാസി ഇരിക്കും പോലെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുക, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് തീരുമാനിക്കുക, അതിനുശേഷം അതനുസരിച്ച് പ്രവർത്തിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. അതിനുശേഷം നമുക്ക് ഏസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ ബിഗിനിങ്സ് ഒക്കെ ഉണ്ടാകും, പുതിയ പ്രോജക്ട്സ് വരും, പുതിയ ബ്രേക്ക് ത്രൂസ് വരും. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് കൂട്ടിക്കുഴയ്ക്കാതെ അത് പൂർണ്ണമായും ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചില ലീഗൽ മാറ്റേഴ്സ്, കോൺട്രാക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല ഗുഡ് ന്യൂസ് തരും എന്നാണ് പറയുന്നത്. ജെമിനി, ലിബ്ര, അക്വേറിയസ് ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അതിനുശേഷം the moon card വന്നിട്ടുണ്ട്. മൂൺ കാർഡ് പറയുന്നതും ഇത് തന്നെയാണ്. Something is hidden from you. നിങ്ങളിൽ നിന്നും അവരെന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് കാണുന്നത് അതല്ല സത്യം. നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റിങ്സിനെ വിശ്വസിക്കുക. ഓക്കെ, ഇല്യൂഷനിൽ പെടാതിരിക്കുക. കാര്യങ്ങൾ ശരിയായിട്ട് വരും. ഇതിപ്പോൾ മൂൺ എനർജിയാണ്, ഇന്നലെ ഫുൾ മൂണാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഫുൾ മൂണിൻ്റെ എനർജി വരും. ഇപ്പോൾ ചാടിക്കയറി ഒരു കാര്യങ്ങളും ചോദിക്കാനും പറയാനും ഒന്നും പോണ്ട. Just control yourself. Okay, അവസാനത്തെ കാർഡ് വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന ആളിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. Regret, negative attitude, refusing offers. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഒരു എനർജിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യാതിരിക്കുക. റിഗ്രറ്റിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ടല്ല അവരൊരു പുതിയൊരു റിലേഷൻഷിപ്പിലോട്ട് പോയത്. അപ്പോൾ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കളഞ്ഞിട്ട് നിങ്ങൾക്ക് വരുന്ന പുതിയ പുതിയ ഓഫേഴ്സ് സ്വീകരിക്കുക. വളരെ സന്തോഷത്തോടു കൂടി സ്വന്തം കാര്യങ്ങൾ നോക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിംഗ്. Thank you, bye.